നമസ്കാരം, Masked എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഇന്നലെ പറഞ്ഞ സംഖ്യാശാസ്ത്രത്തിന്റെ ബാക്കിയെ കുറിച്ചാണ്. സംഖ്യാശാസ്ത്രത്തിന്റെ ഭാഗം. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതിയ പുതുവത്സര ആശംസ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നല്ലൊരു വർഷം എല്ലാവർക്കും എൻ്റെ കൂട്ടുകാർക്കെല്ലാം ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സംഖ്യാശാസ്ത്രം സംഖ്യാശാസ്ത്രം എന്ന് പറയുന്നത് സത്യസന്ധമായ ഒരു ശാസ്ത്രമാണ്. ഓരോ സംഖ്യക്കും അതിൻ്റെതായ ഒരു പ്രാധാന്യവും മൂല്യവും ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു വ്യക്തി ജനിച്ചിരിക്കുന്നത് പതിനാറ് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് പതിനാറ്, ഒന്നും ആറും കൂട്ടുമ്പോൾ ഏഴ്. ഒരു ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഏഴാണ്. പിന്നെ വേറൊരു ഭാഗ്യസംഖ്യ അഥവാ ഡെസ്റ്റിനി നമ്പർ എന്ന് പറയുന്നത് മൊത്തം കൂട്ടുമ്പോൾ പതിനാറ് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കൂട്ടി വരുമ്പോൾ കിട്ടുന്ന ടോട്ടൽ നമ്പർ കൂട്ടി വരുമ്പോൾ ഒരു സംഖ്യ കിട്ടും. ആ സംഖ്യയാണ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാഗ്യ നമ്പർ. മനസ്സിലായല്ലോ? അപ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ രണ്ട് ഭാഗ്യസംഖ്യകളാണ്. ഒന്ന്, അദ്ദേഹം ഇപ്പോൾ പത്ത് ഫെബ്രുവരി പത്തിനാണ് ജനിച്ചെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗ്യസംഖ്യ ഒന്നാണ്. പത്തെന്ന് പറയുമ്പോൾ പത്ത് plus zero is equal to one. അതുപോലെ തന്നെ പത്തൊമ്പതാണെങ്കിൽ ഒമ്പത് ഒന്ന് പ്ലസ് കൂട്ടുമ്പോൾ ഒന്ന്, അങ്ങനെയാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹത്തിന്റെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മൊത്തം ഡേറ്റ് ഓഫ് ബർത്തും കൂട്ടിയിട്ട് അവസാനം കിട്ടുന്ന സംഖ്യയാണ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന വർഷം ആ മൂന്നാം നമ്പറിൽ ജനിച്ചവർക്ക്, ആറാം നമ്പറിൽ ജനിച്ചവർക്ക്, ഒമ്പതാം നമ്പറിൽ ജനിച്ചവർക്ക് വളരെയധികം നല്ല ഭാഗ്യം ചെയ്ത ഒരു വർഷം തന്നെ ആയിരിക്കും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് ഒമ്പതിന്റെ എനർജിയാണ്. അതായത് മൂന്നിൽ ജനിച്ച ആൾക്കാർക്കും ആറിൽ ജനിച്ച ആൾക്കാർക്കും ഒമ്പതിൽ ജനിച്ച ആൾക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ നല്ലൊരു വർഷം തന്നെ ആയിരിക്കും. മൂന്നിൽ ജനിച്ചത് എന്ന് പറയുന്നത് മുപ്പതില് പതി ഇരുപത്തൊന്ന് പന്ത്രണ്ട് ഇതെല്ലാം ജനി ഇതിലെല്ലാം വരുന്നത്. ഇപ്പൊ ഫെബ്രുവരി പന്ത്രണ്ട് ജനിച്ച ആള്, ഫെബ്രുവരി ഇരുപത്തൊന്ന് ജനിച്ച ആള്, ഫെബ്രുവരി മുപ്പത് ജനിച്ച ആള്, ഇവരെല്ലാം മൂന്നാം നമ്പറിൽ പെടുന്നവരാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി പതിനഞ്ച് ജനിച്ചവർ, ഇരുപത്തിനാല് ജനിച്ചവർ, ഇവരെല്ലാം ആറിൽ പെടുന്നവരാണ്. ഫെബ്രുവരി പതിനെട്ട് ജനിച്ചവർ, ഒമ്പതിൽ ജനിച്ചവർ, ഇരുപത്തേഴ് ജനിച്ചവർ, ഇവരെല്ലാം ഒമ്പതിന്റെ എനർജിയിൽപ്പെട്ടവരാണ്. ഇവർക്കെല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ നല്ല വർഷമാണ്. ഇവർക്ക് സാമ്പത്തികമായിക്കോട്ടെ, റിലേഷൻ ആയിക്കോട്ടെ, യാത്ര ആയിക്കോട്ടെ, പ്രൊമോഷൻ ആയിക്കോട്ടെ, കുടുംബ സംബന്ധമായ വൈവാഹിക എല്ലാ കാര്യങ്ങളിലും വളരെ നല്ല ഒരു വർഷം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. ഇനി പറയുന്നത് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഒന്ന് രണ്ട് നാല് ഏഴ് ഭാഗ്യസംഖ്യയായിട്ടുള്ള വ്യക്തികൾക്ക് സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ല, നിങ്ങൾ ഒരു വർഷവും കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് കൂടുതൽ ഗുണം ലഭിക്കുന്ന വർഷം എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പൊ കൂടുതൽ ഗുണം കിട്ടുന്നവർ മൂന്ന് ആറ് ഒമ്പതിൽപ്പെട്ടവരാണ്. അതുപോലെ തന്നെ ഞാൻ പറയുന്നു, ഓരോ അക്ഷരത്തിനും ഓരോ വാല്യമുണ്ട്. നമ്മുടെ പേരിന് ഓരോ പേര്, ഇപ്പൊ അർജുൻ, അർജുൻ എന്ന് പറഞ്ഞ പേരിന് ഒരു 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 മൂല്യമുണ്ട്. അർജുൻ എന്ന് പറയുമ്പോൾ എ ഒന്ന് ആറ് രണ്ട് ജെ ഒന്ന് ആറ് ആറ് അഞ്ച് എൻ അഞ്ച്. അപ്പൊ മൊത്തം കൂട്ടുമ്പോൾ പതിനഞ്ച് കിട്ടും. അപ്പൊ അർജുന്റെ എനർജി എന്ന് പറയുന്നത് ആറാണ്, ശുക്രന്റെ എനർജിയാണ്. നല്ലൊരു പേര് തന്നെയാണ് അർജുൻ എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലായില്ല. അപ്പൊ എക്കൊരു ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ബുക്ക് തന്നെയാണ് ഈ സംഖ്യാശാസ്ത്രം എന്ന് പറയുന്ന ഈ ബുക്ക് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ ഓരോ ഓരോ ന്യൂമറോളജി ഓരോ വേർഡും നമുക്ക് മനസ്സിലാക്കാൻ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എക്ക് എത്രയാണ് വാല്യൂ, ബിക്ക് എത്രയാണ് വാല്യൂ, ഓരോ ലെറ്ററിനും ഓരോ വാല്യൂ ഉണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പൊ R R R cinema R R രണ്ട് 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 കൂട്ടുവരുമ്പോൾ ആറ്, അതൊരു വീനസ് എനർജിയാണ്, വളരെ നല്ല ഒരു എനർജിയാണ്. അത് ഓസ്കർ വരെ ഓസ്കാർ വരെ പല വലിയ വലിയ സിനിമകളും പല വലിയ വലിയ ഇത് എല്ലാം ന്യൂമറോളജി പ്രകാരമാണ് ചെയ്യുന്നത്. ന്യൂമറോളജി പ്രകാരം നിങ്ങളുടെ പേര് ചേഞ്ച് ചെയ്താൽ, നിങ്ങളുടെ നമ്പർ ചേഞ്ച് ചെയ്താൽ എല്ലാം നിങ്ങൾക്ക് വളരെയധികം ഗുണം അനുഭവങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ നമ്പറും നിങ്ങളുടെ ലക്കി നമ്പർ, നിങ്ങളിപ്പോൾ പത്താം നമ്പറുകാരനാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ നമ്പർ കൂട്ടി അവസാനത്തെ നാലൊക്കെ കൂട്ടി വരുമ്പോൾ പത്തെടുക്കുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ആറാം നമ്പറുകാരനാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ അവസാനത്തെ നമ്പർ ആറ് കൂട്ടി വരുന്ന എടുത്തു കഴിഞ്ഞാൽ അത് വളരെ നല്ല ഗുണാനുഭവം നിങ്ങൾക്ക് നൽകിയിരിക്കും. പിന്നെ പൊതുവെ ഒന്ന് ആറ് മൂന്ന് അഞ്ച് എന്നൊക്കെ പറയുന്നത് വളരെയധികം ഭാഗ്യം ചെയ്യുന്ന നമ്പർ തന്നെയാണ്. ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ അടുത്തത് വരുന്നതാണ് വിശദമായിട്ട്. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് ആ എന്നെ കൊണ്ട് അറിയുന്ന അറിവുകളെല്ലാം ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. വളരെയധികം നന്ദി.